ക്രമീകരണത്തിൽ പാളിച്ചയുണ്ടായി എന്ന് ദേവസ്വം ബോർഡ് തന്നെ വ്യക്തമാക്കുകയാണ്. കേന്ദ്രസേനയുടെ അൻപത് അംഗങ്ങൾ നാളെ Sabarimala യിൽ എത്തുമെന്നും Devaswom board president K Jeevakumar പ്രതികരിച്ചു. ആ പ്രതികരണം കൂടി.
അനിയന്ത്രിതമാണെന്നോ അല്ലെങ്കിൽ ആശങ്കാജനകമാണോ എന്നും പറയത്തക്ക സാഹചര്യമില്ല. ആകെ കൂടെ ഒരു ലക്ഷം ആളുകളാണല്ലോ നമുക്ക് സ്പോട്ട് ബുക്കിങ്ങിലൂടെയും മറ്റതിലൂടെ വരുന്നത്. കുറച്ച് ഒരുപക്ഷെ ഇതൊന്നുമില്ലാത്തവരും കയറിയിട്ടുണ്ടാവണം. അത് നിയന്ത്രിക്കും. ഇരുപതിനായിരമായി സ്പോട്ട് ബുക്കിംഗ് നിയന്ത്രിക്കുന്നതോടുകൂടി എഴുപതും ഇരുപതും തൊണ്ണൂറായിരം ആളുകൾ പോട്ടെ, ഒരു പത്ത് പേരും കൂടെ, അങ്ങനെ ഒരു ലക്ഷമായിട്ട് Sabarimala യിലേക്കുള്ള ആളുകളുടെ എണ്ണം നിജപ്പെടുത്തും. ഇപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ കണ്ട ഇന്ന് സാധാരണ കാണാത്ത ഒരു ക്രൗഡ് ഇവിടെ കണ്ടല്ലോ. അത് ബോധപൂർവം ഉണ്ടായതാണ്, അത് യാദൃച്ഛികമായി ഉണ്ടായതല്ല. അവിടെ മരക്കൂട്ടത്തിലെയും മറ്റും പ്രഷർ കുറയ്ക്കാൻ വേണ്ടി പോലീസ് അവരെ ബേലിപ്പാലം വഴി കുറച്ചു പേരെ വിട്ടു. അവർ ക്യൂ വഴി വന്നവരല്ല, അവരവിടെ കൂടെയൊക്കെ ചാടി വന്നവരാണ്. അവരവിടെ കിടന്ന് ആ ഒരു പ്രഷർ വരുന്നതിന് വരെ ബേലിപ്പാലം വഴി വിട്ടു. പിന്നെ ഞാൻ വേറൊന്ന് പറഞ്ഞിരിക്കുന്ന പമ്പയിലുള്ള വരവ് തന്നെ നിലയ്ക്കലിൽ കുറച്ച് നിയന്ത്രിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പമ്പയിലേക്കുള്ള വരവ് കുറയും. അവിടുന്ന് കയറിക്കഴിഞ്ഞാൽ വലിയ ശല്യമില്ലാതെ അധികം നേരം നിർത്താതെ പോരാൻ സാധിക്കും. പിന്നെ ഒരു ലക്ഷം പേര് ഒരുമിച്ച് വന്നാൽ Sabarimala യിൽ ഈ പ്രശ്നം വരും. അത് വരാതെ പമ്പയിലും നിലയ്ക്കലിലും കുറേശ്ശെ ക്രമീകരണം വരും. അത് തന്നെയാണ് ഇപ്പോൾ ഇപ്പോൾ ആശയപരമായി പ്രത്യേകിച്ച് കൺഫ്യൂഷനൊന്നുമില്ല. എല്ലാ പോയിന്റിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും ഈ ഒരു കാര്യങ്ങൾ ശ്രീ ശ്രീജിത്ത് പറഞ്ഞിരിക്കുന്നു. കാര്യങ്ങളിപ്പോൾ നിയന്ത്രണാധീനമാണ്. ഇപ്പോൾ തന്നെ ഇപ്പോൾ എനിക്ക് ആശങ്ക മാറി ഇപ്പോൾ കണ്ടപ്പോൾ.
ആശങ്കയുണ്ടായിരുന്നു എന്നത് തുറന്നു സമ്മതിക്കുകയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. അതേസമയം ഇപ്പോൾ തൽക്കാലത്തേക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു. അതേസമയം തിരക്ക് നിയന്ത്രണാതീതമാണ് എന്ന കാര്യത്തിൽ കുറെ കൂടി വ്യക്തതയുണ്ട്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെ വാക്കുകൾ അക്കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. പ്രശാന്ത് കൃഷ്ണ വിവരങ്ങളുമായി. പ്രശാന്ത്, ഇപ്പോൾ രണ്ടു തരത്തിലാണല്ലോ Sabarimala യിലേക്ക് പോകുന്നത്. നേരത്തെ തന്നെ വെർച്വൽ ക്യൂവിൽ ബുക്ക് ചെയ്യുക, ആ ലഭിക്കുന്ന സമയം അതിൻ്റെ ആ ക്രമീകരണം അനുസരിച്ച് Sabarimala യിലേക്ക് സംഘമായോ ഒറ്റയായോ എത്താൻ കഴിയും. അതേസമയം ബുക്ക് ചെയ്യാത്തവർക്ക് സ്പോട്ട് ബുക്കിംഗ് എന്നതാണല്ലോ സംവിധാനം. സ്പോട്ട് ബുക്കിംഗ് ഇരുപതിനായിരമായി കുറയ്ക്കുമ്പോൾ ബുക്ക് ചെയ്യാതെ മല കയറാനായി പമ്പയിലേക്ക്, പത്തനംതിട്ട ഉൾപ്പെടെ പമ്പയിലേക്ക് കയറിയ ആളുകളെ സംബന്ധിച്ചും ഒട്ടേറെ സമയമെടുക്കില്ലേ? ഇനി എങ്ങനെയാണ് ക്രമീകരണം?
രതീഷ്, എഴുപതിനായിരം പേർക്കാണ് വെർച്വൽ ക്യൂ ബുക്കിംഗ് ഉള്ളത്. അവർ ബുക്ക് ഇതിനോടകം തന്നെ ഒൻപതാം തീയതി ഈ ഡിസംബർ മാസം ഒൻപത് വരെയുള്ള വെർച്വൽ ക്യൂ ബുക്കിംഗ് മുഴുവനായി പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. പിന്നെ സ്പോട്ട് ബുക്കിംഗ് ആണ്. അതായത് വെർച്വൽ ക്യൂവിൽ അവസരമില്ലാത്തവർക്ക് ഈ ദിവസങ്ങളിൽ ബുക്ക് ചെയ്യണമെങ്കിൽ, അവർക്ക് ദർശനം വേണമെങ്കിൽ സ്പോട്ട് ബുക്കിങ്ങിനുള്ള അവസരം അത് ഇരുപതിനായിരം എന്ന് നേരത്തെ നിശ്ചയിച്ചതാണ്. പക്ഷേ ഇരുപതിനായിരം എന്ന് നിശ്ചയിച്ചെങ്കിലും ഇരുപതിനായിരത്തിന് മുകളിൽ ഭക്തജനങ്ങൾ അവിടെ വെർച്വൽ ക്യൂ ബുക്കിങ്ങിനായി അഞ്ച് കേന്ദ്രങ്ങളിലേക്ക് എത്തിയാലും അവർക്ക് ബുക്കിംഗ് അനുവദിച്ചു. അങ്ങനെയാണ് പലപ്പോഴും ഇരുപതിനായിരത്തിന് മുകളിലൊരു നമ്പർ, അതായത് മുപ്പത്തിയേഴായിരം പേരൊക്കെ വെർച്വൽ ക്യൂ ബുക്കിംഗ് ചെയ്യുന്ന, ക്ഷമിക്കണം, സ്പോട്ട് ബുക്കിംഗ് ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടായി. ഈ തിരക്ക് വലിയ തോതിൽ ഉണ്ടാകാനുള്ള ഒരു കാരണം അതാണ്. പിന്നെ എഴുപതിനായിരം എന്ന് പരിമിതപ്പെടുത്തിയെങ്കിലും മുൻകാലങ്ങളിലെല്ലാം അൻപത്തി അയ്യായിരം പേരൊക്കെ ആയിരുന്നു ദർശനത്തിന് ഒരു ദിവസം എത്തിയിരുന്നത്. പക്ഷേ ഇത്തവണ അത് അറുപതും അറുപത്തയ്യായിരം പേർ വരെ ബുക്ക് ചെയ്ത പരമാവധി ആളുകൾ ഭ- ഭക്തജനങ്ങൾ ദർശനത്തിനായി എത്തുന്ന സ്ഥിതിയുണ്ടായി. ആ, അപ്പോൾ ആ, ഈ ദേവസ്വം ബോർഡ് തീരുമാനിച്ചിരിക്കുന്നത് ഈ അടുത്ത ദിവസങ്ങളിൽ നാളെ മുതൽ ഇരുപതിനായിരം എന്ന സ്പോട്ട് ബുക്കിംഗ് വളരെ നിർബന്ധമായി തന്നെ ആ, അത് പാലിക്കും. ഇരുപതിനായിരത്തിന് മുകളിൽ ആ, സ്പോട്ട് ബുക്കിങ്ങിനായി ഈ സ്പോട്ട് ബുക്കിംഗ് കേന്ദ്രങ്ങളിൽ എത്തിയാൽ ആ, അവർക്ക് അടുത്ത ദിവസം ആ, ദർശനം നടത്തുന്ന തരത്തിലുള്ള ആ, ക്രമീകരണം ഒരുക്കും. മാത്രമല്ല അവർക്ക് ആ, തങ്ങുന്നതിന് വേണ്ടി നിലയ്ക്കലിൽ സംവിധാനമുണ്ടാകും. ആ, ഇതിന് പുറമെ ആ, ഈ കാനനപാതയിലെ തിരക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടി ആ, ഈ ക്യൂ കോംപ്ലക്സുകൾ വളരെ സജീവമാക്കാനുള്ള തീരുമാനവും ദേവസ്വം ബോർഡ് എടുത്തിട്ടുണ്ട്. അതായത് ആ, ഇരുപത് ക്യൂ കോംപ്ലക്സ് വരെ ഈ കാനനപാതയിൽ ആ, മരക്കൂട്ടം മുതൽ അങ്ങ് Sannidhanam വരെയുള്ള ഭാഗത്തുണ്ട്. ആ, അവിടങ്ങളിൽ ആ, ഈ ആ, വെ- വെള്ളവും ബിസ്ക്കറ്റും അതുപോലെ തന്നെ ചുക്ക് കാപ്പിയെല്ലാം നൽകുന്നതിന് വേണ്ടിയുള്ള ആ, ക്രമീകരണങ്ങൾ ഒരുക്കും, സൗകര്യങ്ങൾ ഒരുക്കും. മാത്രമല്ല ആ, ഇതിനുവേണ്ടി ഏ, ഇരുന്നൂറോളം പേരെ ആ, കൂടുതലായി അവിടെ നിയോഗിക്കുമെന്നും ആ, നിയോഗിക്കാനും ദേവസ്വം ബോർഡ് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ആ, തിരക്ക് പരമാവധി ആ, തിരക്കുണ്ടാകുന്ന സമയങ്ങളിൽ ഈ ഭക്തജനങ്ങളെ ഈ ക്യൂ കോംപ്ലക്സിൽ ഹോൾഡ് ചെയ്യുകയും ആ, തിരക്ക് കുറയുന്ന മുറയ്ക്ക് കടത്തിവിടുകയും ചെയ്യുന്ന തരത്തിലുള്ള ക്രൗഡ് മാനേജ്മെന്റ് നടപ്പാക്കാനുള്ള ആ, തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്.
ഇപ്പോൾ ഗൗരവമുള്ളൊരു സാഹചര്യമാണല്ലോ. ഇപ്പോൾ നേരത്തെ കണ്ണൻ Sannidhanam ത്ത് നൽകുന്ന വിവരമനുസരിച്ചാണെങ്കിൽ Sannidhanam ത്ത് നടപ്പന്തലിലൊക്കെ തിരക്ക് അത്യാവശ്യം കുറയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ആശങ്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ പറയുന്നു. അതിലൊരു നിയന്ത്രണം വരുത്തിയിട്ടുണ്ട്. പക്ഷേ മരക്കൂട്ടം മുതൽ ഇങ്ങോട്ട്, ശരംകുത്തി മുതൽ മരക്കൂട്ടം മുതൽ ഇങ്ങോട്ട് വലിയ തിരക്ക് ഇപ്പോഴും അനുഭവപ്പെടുകയല്ലേ? മാത്രമല്ല പമ്പയിൽ ആളുകളുണ്ട്, ഭക്തരുടെ എണ്ണം കൂടുതലാണ്. നിലയ്ക്കലിൽ ഇപ്പോൾ ബ്ലോക്ക് ചെയ്യുന്നുണ്ട് അത്യാവശ്യം. അപ്പോൾ എത്ര സമയമെടുക്കും? ഇപ്പോൾ ഇന്ന് വൈകിട്ട് മല ചവിട്ടാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ, വൈകിട്ട് കെട്ടുനിറച്ച് പോകാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ, അവരുമായി ബന്ധപ്പെട്ട് പ്രത്യേകമായി എന്തെങ്കിലും അറിയിപ്പ് വരുന്നുണ്ടോ?
ആ, ഇത് ആ, നിലയ്ക്കൽ നിന്ന് ഒരു തരത്തിലുള്ള നിയന്ത്രണവുമില്ലാതെ ആ, തിരക്കുള്ളപ്പോൾ ഭക്തജനങ്ങളെ ആ, Sannidhanam ത്തേക്ക് കടത്തിവിട്ടാൽ ആ, അതാണ് ആ, ഈ കാനനപാതയിൽ വലിയ തോതിലുള്ള തിരക്കിന് കാരണമാകുന്നത്. ആ, അത് നിയന്ത്രിക്കുക മാത്രമേ വഴിയുള്ളൂ. വലിയ തിരക്കുണ്ടാകണേ, അതായത് എഴുപതിനായിരം പേർ ബുക്ക് ചെയ്ത് പിന്നെ ഇരുപതിനായിരം പേർ സ്പോട്ട് ബുക്കിംഗ് കൂടി ചേരുമ്പോൾ ആ, ഏകദേശം തൊണ്ണൂറായിരം പേർ തൊണ്ണൂറായിരം പേരാണ് ബുക്കിംഗ്. അതിൽ പരമാവധി ആളുകൾ എത്തിക്കഴിഞ്ഞാൽ, ആ, ഭക്തരെത്തിക്കഴിഞ്ഞാൽ അവരെ ആ, എല്ലാവരെയും നിലയ്ക്കൽ നിന്ന് നിയന്ത്രണമില്ലാതെ കടത്തിവിടുന്ന ഒരു സ്ഥിതി ഉണ്ടായാൽ അത് കാനനപാതയിൽ വലിയ തോതിലുള്ള തിരക്ക് ആ, രൂക്ഷമാകുന്ന സ്ഥിതി ഉണ്ടാവും. എല്ലാവർക്കും ആ, ഈ പതിനെട്ടാം പടി കയറൽ ഓ, സുഗമമായിരിക്കില്ല. അതുകൊണ്ടാണ് നിലയ്ക്കൽ മുതൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ തീരുമാനിച്ചത്. അതായത് ആ, പ- പതിനെട്ട് നിലയ്ക്കൽ നിന്ന് ആ, നീങ്ങുന്ന ഒരു തിരക്ക് അത് പതിനെട്ടാം പടി എത്തുമ്പോൾ ഒരു ബോട്ടിൽനെക്ക് പോലെ, ഒരു കുപ്പിക്കഴുത്ത് പോലെ എത്തുന്ന ഒരു സാഹചര്യമാണ് പ- Sabarimala യിലുള്ളത്. അതായത് തിരക്ക് ഏറ്റവും കൂടുതൽ കുറവ് വരുന്നത് അല്ലെങ്കിൽ ആ, ഇത് ഇത് ചുരുങ്ങുന്ന സ്ഥലം എന്നത് പതിനെട്ടാം പടിയാണ്. അവിടെ ഒരു മിനിറ്റിൽ ആ, എൺപത് പേരെ അല്ലെങ്കിൽ ആ, എൺപത് പേരെ വരെ പരിചയസമ്പന്നരായ ഉദ്യോഗ ജീവന പോലീസുകാർ ആ, കടത്തിവിടുന്നു. പക്ഷേ എത്ര തന്നെ പരിചയസമ്പന്നരായിട്ടുള്ള പോലീസുകാരെ അവിടെ നിയോഗിച്ചാലും വലിയ തിരക്കുണ്ടായിക്കഴിഞ്ഞാൽ ആ, അവിടെ ആ, ഈ Sabarimala ഏ, പ്രത്യേകിച്ച് നമുക്കറിയാം മണ്ഡലകാലത്ത് മ- ഈ മകരവിളക്ക് ദിനത്തിലൊക്കെ ഉണ്ടാകുന്ന പോലത്തെ വലിയ തിരക്ക്, അതായത് ബുക്ക് ചെയ്യുന്ന ഏകദേശം ഒരു ലക്ഷത്തോളം ആളുകൾ തന്നെ ഒരു ദിവസം വരുന്ന ഒരു സ്ഥിതി ഉണ്ടായിക്കഴിഞ്ഞാൽ ആ, ഈ തിരക്ക് എല്ലായിടത്തും അനുഭവപ്പെടും. അപ്പോൾ ആ, ഘട്ടം ഘട്ടമായി പ- നിലയ്ക്കലും പമ്പയിലും ആ, മരക്കൂട്ടത്തിലും എല്ലാം തന്നെ തിരക്ക് നിയന്ത്രിച്ച് മാത്രമേ ആ, ഈ Sannidhanam ത്തെ തിരക്ക് ആ, കുറയ്ക്കാൻ സാധിക്കൂ. അതിൻ്റെ ആ, ശ്രമങ്ങളാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. അതാണ് ആ, നിലയ്ക്കലിൽ മുതൽ ആ, പോലീസിന്റെ ഒരു നിയന്ത്രണം ആ, തുടങ്ങിയിട്ടുണ്ട് എന്ന് എ ഡി ജി പി അടക്കം വിശദീകരിച്ചത്.
ശരി.